എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു പഴയ നൈറ്റി വെച്ചിട്ട് Jumpsuit തയ്ക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ സ്ലീവും അതുപോലെ ഈ സിബൊക്കെ ഒന്ന് അഴിച്ചെടുത്തിട്ട് ഒന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് തയ്യലഴിച്ചിട്ട് ഇതേപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാകെ എത്ര ഇറക്കമുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഇപ്പോൾ ഇവിടെ മടക്കി അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഒരിഞ്ച് ഇവിടെ കട്ട് ചെയ്ത് ജോയിൻ ചെയ്യുമ്പോൾ ഒരിഞ്ച് കുറയും. അപ്പോൾ ഇതിലുള്ള ഇറക്കം തന്നെ വയ്ക്കാം. അപ്പോൾ ഇതിൽ യോക്ക് വേണ്ടത് പതിനേഴ് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഒരിഞ്ചും കൂടെ എക്സ്ട്രാ ഇട്ടിട്ട് കട്ട് ചെയ്യാം. കാരണം ഇത് കുറച്ച് താഴെയാണ് ഇത് വെയർ ചെയ്യുക. ഇനി ഇതിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും തനിത്തനിയെ കട്ട് ചെയ്യാം. ആദ്യം ഇതിൻ്റെ ബാക്ക് കട്ട് ചെയ്യാം. ബാക്ക് നെക്കിൻ്റെ ഇറക്കം മൂന്നിഞ്ചാണ്, അതങ്ങനെ ഇരുന്നോട്ടെ. വീതി വന്നിട്ട് മൂന്നര ഇഞ്ച് കൊടുക്കാം. ഇതേപോലെ റൗണ്ട് നെക്കായിട്ട് കട്ട് ചെയ്യാം. ഇവിടെ ആം ഹോള് കൂടുതൽ വരും, അത് സ്ലീവ്ലെസ് ആണ്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഒരു അരഞ്ച് കുറയ്ക്കാം. എന്നിട്ട് ആ അരഞ്ച് ഇവിടെ കൂട്ടിയെടുക്കാം. ചെസ്റ്റ് മുപ്പത്തിരണ്ടാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് എട്ട് ഇഞ്ച്, ഒരു രണ്ടര ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ഒന്നര ഇഞ്ച് തയ്യത്തുമ്പ് വരും. ഇവിടെ വന്നിട്ട് വേസ്റ്റല്ല, സീറ്റിൻ്റെ നാലിലൊന്നാണ് കൊടുക്കേണ്ടത്. അപ്പോൾ സീറ്റ് മുപ്പത്തി ആറാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് ഒമ്പത് ഇഞ്ചും രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുക. ഇനി ഇതിൻ്റെ ഷോൾഡർ ഒരു ആറേകാല് വയ്ക്കാം. കാരണം ഇതിലൊരു മൂന്നിഞ്ച് നമ്മൾ ബാക്ക് കുറയ്ക്കുന്നുണ്ട്. ഷോൾഡർ ഏഴ് ഇഞ്ചാണ് വേണ്ടത്. ഇതുപോലെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഷോൾഡർ കട്ട് ചെയ്യാം. ഇനി ഇതിൻ്റെ ഫ്രണ്ട് കട്ട് ചെയ്യാം. ഫ്രണ്ട് ആദ്യം ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും ഒപ്പം വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അഞ്ചര ഇഞ്ചാണ് ലെങ്ത്ത് കൊടുക്കുന്നത്. നമ്മൾ അഞ്ചേകാലിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഈ ഇതുപോലെ ഷേപ്പാണ് കൊടുക്കുന്നത്.
ഇനി ഇവിടെ ഫ്രണ്ട് ഇവിടെ സിബ് വെച്ചാണ് ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ബട്ടൺസിനുള്ള പട്ടി തയ്ക്കാം. ഇതേപോലെ വെച്ചിട്ട് ഈ നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ പീസ് വെച്ചിട്ട് നമുക്കിത് അടിച്ച് മറിച്ചെടുത്താൽ മതി. ഇത് ആം ഹോൾ തയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ക്രോസിൽ കട്ട് ചെയ്തെടുക്കാം. ഇത് ഒന്നര ഇഞ്ച് വീതി വെച്ചാൽ മതി. ഇനി ഇതിൻ്റെ ബോട്ടം കട്ട് ചെയ്യാം. ബോട്ടം ഇങ്ങനെ വെക്കുക. ഇവിടെ അതിൻ്റെ ഫോൾഡിങ് സൈഡാണ്. ഇവിടെ നമ്മൾ അഴിച്ച ഓപ്പൺ സൈഡ്. ഇവിടെ വന്നിട്ട് ഇതിനൊപ്പം തന്നെ മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം സീറ്റിന് നാലിലൊന്ന്, മുപ്പത്താറിൻ്റെ നാലിലൊന്ന് ഒമ്പത്, ഒരു മൂന്നിഞ്ച് എക്സ്ട്രാ ഇടുക. പന്ത്രണ്ട് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. ഈ അകലം തന്നെ ഇവിടെ മാർക്ക് ചെയ്യുക. ഇനി ഇവിടെ ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു കർവായിട്ട് വരച്ചെടുക്കാം. ഇവിടെ പതിനാലേകാൽ ഇഞ്ച് വരുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെയും വെക്കുന്നത്. ഇനി നേരെ താഴേക്ക് വരച്ചെടുക്കുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ പീസ് നമുക്ക് അരയിലൊരു ബെൽറ്റ് വേണം, അതിന് വേണ്ടി ഉപയോഗിക്കാം. അതേപോലെ ഫ്രണ്ട് പട്ടിക്കും ഇതെടുക്കാം. അപ്പോൾ ഇതിൻ്റെ cutting ഇത്രയേ ഉള്ളൂ. ഇനി stitching നോക്കാം. ആദ്യം ഇതിൻ്റെ ബാക്ക് നെക്ക് അടിക്കാം. ഇതേപോലെ ഒരു ഒന്നേകാലിഞ്ച് വീതിയിൽ ക്രോസ് പീസ് ജോയിൻ ചെയ്തെടുക്കുക. അതിനുശേഷം ഇങ്ങനെ മടക്കിയിട്ട് ഒരു കാലിഞ്ചിൽ അറ്റാച്ച് ചെയ്യുക. അതിനുശേഷം ഈ ഫ്രണ്ട് നെക്ക് അടിക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഈ സൈഡൊന്ന് മടക്കി അടിക്കാം. അതിനുശേഷം ഇങ്ങനെ വെച്ചിട്ട് കാലിഞ്ചിൽ തയ്ച്ചെടുക്കുക. ഇനി ഇവിടെ ഒന്ന് കട്ട് ചെയ്യുക കോർണറിൽ, അതുപോലെ ഇവിടെ. ഇങ്ങനെ വെച്ചിട്ട് ഈ എഡ്ജ് കൂടെ തയ്ക്കുക.
ഇനി ഒരു മുക്കാലിഞ്ച് മാറിയിട്ട് ഒരു തയ്യലും കൂടി ഇടാം. അതിനുശേഷം ഇവിടെ പട്ടി അടിക്കാം. ഇവിടെ ഒന്ന് മടക്കി കൊടുക്കുക, എന്നിട്ട് അടിച്ചെടുക്കുക. അതിനുശേഷം ഇതിങ്ങനെ വെച്ചിട്ട് ഇതിന് മേലെ ഒരു തയ്യലിടുക. അതേപോലെ ഒരു തയ്യലും കൂടി ഇടുക. അതിനുശേഷം ഇവിടെ അതേപോലെ ഒരു കാലിഞ്ചിൽ വെച്ച് തയ്ക്കുക. അതിനുശേഷം ഇതിനൊരു മേൽത്തയ്യലിടുക. അതിനുശേഷം ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെ ഇങ്ങനെ മടക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് അടിച്ചെടുക്കുക. ഇനി ഈ ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്യാം. ഇതിങ്ങനെയാണ് വരിക. ഇതിനൊപ്പം നല്ല വശം നല്ല വശം കൂടെ ചേർത്ത് വയ്ക്കുക. എന്നിട്ട് ഈ കഴുത്തിൻ്റെ പീസ് ഇങ്ങനെ മടക്കി വെച്ചിട്ട് അരഞ്ചിൽ ജോയിൻറ്റ് ചെയ്യുക. ഒരു തയ്യലും കൂടി ഇടാം. ഇനി ഇതേപോലെ ഈ സൈഡും അടിക്കാം. ഇനി ഇതിങ്ങനെ നെക്ക് ഇങ്ങനെ ചേർത്ത് അടിക്കാം. അപ്പോൾ ഇതേപോലെ കഴുത്തടിച്ചെടുക്കുക. അതിനുശേഷം ഇവിടെ ഒന്ന് ചേർത്തടിക്കാം. ഇനി ഇതിൻ്റെ ആം ഹോളൊന്ന് തയ്ക്കാണ്ട്. അപ്പോൾ അതിന് ഇതേപോലെ ക്രോസ് പീസ് ജോയിൻറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് കാലിഞ്ചിൽ തയ്ച്ചെടുക്കുക. ഇനി മേൽത്തൈലിടുക. അതിനുശേഷം ഇങ്ങനെ മടക്കിയിട്ട് ഈ എഡ്ജിൽ കൂടെ ഒരു തയ്യലിടുക. ഇനി ഇതേപോലെ ഈ സൈഡും അടിക്കാം. അപ്പോൾ ഇതേപോലെ ആം ഹോള് രണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ക്രോച്ച് ഏരിയ ഇതേപോലെ നല്ല വശം നല്ല വശം കൂടെ ചേർത്തിട്ട് ഒരു അരഞ്ചിൽ തയ്ച്ചെടുക്കാം. ഒരു തയ്യലും കൂടി ഇടാം. ഇതിൻ്റെ അടുത്ത സൈഡും അതേപോലെ തയ്ക്കാം. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് അടിക്കാം. സൈഡ് ഒരു അരഞ്ചിൽ തയ്ച്ചാൽ മതി. ഇവിടെ സെൻറ്റർ ഒപ്പം വയ്ക്കുക.
ഇതിലൊരു തയ്യലും കൂടി ഇടാം. ഇനി ഇതിൻ്റെ സൈഡൊന്ന് ജോയിൻ ചെയ്യാം. സൈഡ് നമ്മൾ ഒന്നര ഇഞ്ചാണ് തയ്യത്തുമ്പിട്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു ലൂപ്പ് വെക്കണം. അതേപോലെ ഒരു ലൂപ്പ് അടിച്ചെടുക്കുക. ഒരു നാലെണ്ണം വേണം. ഇവിടെ അരഞ്ച് തയ്യത്തുമ്പിട്ടിട്ട് അതിന് മുകളിലേക്ക് വയ്ക്കുക. ഒരു രണ്ടിഞ്ച് വീതി ഇരുന്നോട്ടെ. അപ്പോൾ ഇതേപോലെ ഈ നാല് സൈഡിലും ഇവിടെ ഇവിടെ അതേപോലെ ബാക്കിൻ്റെ രണ്ട് സൈഡിലും നാല് ലൂപ്പ് തയ്ച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ നാല് സൈഡിലും രണ്ടിഞ്ചിൽ ലൂപ്പ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡ് ജോയിൻ ചെയ്യാം. സൈഡ് ഒന്നരഞ്ച് തയ്യത്തുമ്പ് ഇട്ടിട്ടുണ്ട്. ഒരിഞ്ചിട്ടാലും മതി. ഇനി ഈ സൈഡും അതേപോലെ തയ്ക്കാം. അപ്പോൾ രണ്ട് സൈഡും ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി യോക്കും ഈ ബോട്ടും കൂടെ ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ ഇതിലൊരു മൂന്നിഞ്ച് എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഫ്രണ്ട് പോർഷനിൽ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. പതിനൊന്ന് വരുന്നുണ്ട്, അഞ്ചര. അതേപോലെ ഇങ്ങോട്ടും അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഇതിൻ്റെ ഈ അഞ്ചരേൻ്റെ രണ്ട് സൈഡിലേക്കായിട്ട് ഒരു ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വെക്കുക. ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് ഒരു പ്ലേറ്റ് ഇടുക. അത് ഇതേപോലെ ഒരു മൂന്നിഞ്ചിലൊരു പ്ലേറ്റ് ഇടുക. ഇവിടെ ഇങ്ങനെ ബോക്സായിട്ട് വരും. അതുപോലെ ഈ സൈഡിലും ഇടുക. അതിനുശേഷം ഈ പ്ലേറ്റ് ഇട്ട ഭാഗത്ത് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം, അതായത് നമ്മൾ വട്ടം വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗം ഇതേപോലെ ഇതിൻ്റെ സെൻറ്റർ ഇവിടെ വയ്ക്കുക. എന്നിട്ട് അരഞ്ചിൽ അടിച്ചെടുക്കുക.
ഇനി ഇതിലേക്കുള്ള ബെൽറ്റ് അടിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ബെൽറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലൊരു അമ്പത് ഇഞ്ച് നീളം വന്നുള്ളൂ, ഒരു അറുപത് എഴുപത് ഇഞ്ച് വരെയൊക്കെ വരാം. എന്നിട്ട് അതിനുശേഷം ഇതേപോലെ ചുരുക്കിയെടുത്തിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചുരുക്കിയിട്ട് ഇതുപോലെ കെട്ടിട്ടെടുക്കാം. അതുപോലെ ഇവിടെ ഫ്രണ്ടിൽ ഇതിൽ വന്നിട്ട് ബട്ടൺ ഹോൾ തുന്നുക, അടിയിൽ ബട്ടൺ വയ്ക്കുക. അപ്പോൾ ഒരു നാല് ബട്ടൺ വയ്ക്കുക. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.